അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്തെല്ലാവരും വർത്താനം റാഹത്തല്ലേ? നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ rabeeul awwal മാസത്തിലാണല്ലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂലോകത്തേക്ക് വന്ന മാസമല്ലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മത്തിന് സാക്ഷ്യം വഹിച്ച മാസമല്ലേ. അതിനുവേണ്ടി പടച്ചോന് തെരഞ്ഞെടുത്ത മാസമല്ലേ. അതാണ് rabeeul awwal അല്ലേ. എന്തായാലും അൽഹംദുലില്ലാ, മറ്റൊരു rabeeul അവ്വലിൽ നമുക്ക് പടച്ചോനെ വീണ്ടും ഒരവസരം നൽകി, അൽഹംദുലില്ലാ. എന്തായാലും ഈ ഒരു അവസരത്തിൽ നിങ്ങളെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ പറ്റുന്നവരൊക്കെ ഈ പുണ്യ rabeeul അവ്വലിൽ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക, ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. എന്തായാലും പടച്ചോനെ നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധാരാളം മദ്ഹുകൾ പറയാനും ധാരാളം ഇഷ്ഖിൻ്റെ വേദികളിൽ പങ്കെടുക്കാനും ധാരാളം സ്വലാത്ത് ചൊല്ലാനും ധാരാളം മൗലിദുകൾ ചൊല്ലാനുള്ള തൗഫീഖ് പടച്ചോൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ചെറിയൊരു ചാലഞ്ചാണ്. എന്ത് ചാലഞ്ച് എന്നല്ലേ? അതിനു മുമ്പ്, അത് പറയുന്നതിന് മുമ്പ് എല്ലാവരോടും ഞാൻ ആദ്യം സോറി പറയാം. കാരണം ഒരുപാട് നാളായി നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് മാസത്തോളമായി ഈ ഒരു ചാനലിൽ ഒരു വീഡിയോ വന്നിട്ട്. ചില സാങ്കേതിക കാരണങ്ങളാൽ വീഡിയോ ചെയ്യാൻ പറ്റിയിരുന്നില്ല. എന്തായാലും അൽഹംദുലില്ലാ ഇപ്പം എല്ലാം കൊണ്ടും ഓക്കെയാണ്. ഇൻഷാ അല്ലാ ഇനിയും കണ്ടിന്യൂ ആയിട്ട് എല്ലാ ദിവസവും കൺസിസ്റ്റൻസിലി ഇനി ഇൻഷാ അല്ലാ എല്ലാ ദിവസവും കൺസിസ്റ്റൻ്റ്ലി വീഡിയോ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു. ഇനി എല്ലാ ദിവസവും ഇൻഷാ അല്ലാ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പടച്ചോൻ അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും വിഷയത്തിലേക്ക് വരാം. നമുക്കറിയാം, rabeeul awwal മാസം എന്നുള്ളത് ആദ്യം സൂചിപ്പിച്ചതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണല്ലേ. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ പുണ്യമാസത്തിൽ ചെയ്താൽ അതിന് വലിയ കൂലി, വലിയ റിവാർഡ്, വലിയ സവാബ് പടച്ചോൻ നൽകും. ഉറപ്പല്ലേ? ശരിയാണ്. എന്തായാലും ഈയൊരു വീഡിയോയിൽ നിങ്ങളെ ഞാനൊരു ചാലഞ്ച് തരികയാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ എത്ര ആളുകളുണ്ട് ഞാനൊന്ന് നോക്കട്ടെ. ഈ ഒരു ചാലഞ്ച് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വലിയ ഗുണങ്ങൾ, ഫലങ്ങൾ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും പടച്ചോൻ തരും. ഉറപ്പാണ് ഇൻഷാ അല്ലാ, യാതൊരു സംശയവും വേണ്ട.
അൺഡൗട്ടഡ്ലി നിങ്ങൾക്ക് ലഭിക്കുക ചെയ്യും ഇൻഷാ അല്ലാ. എന്താണ് ചാലഞ്ച് എന്നല്ലേ? അതല്ലേ ഇപ്പം നിങ്ങളിങ്ങനെ ആലോചിക്കണേ. ചാലഞ്ച് ഇതാണ്: ഈ ഒരു മാസം തീരുമ്പോഴേക്ക്, rabeeul awwal നമ്മിൽ നിന്ന് വിട പറയുമ്പോഴേക്ക് നമ്മൾ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലി തീർക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഒരു ലക്ഷം സ്വലാത്ത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ ഒരു ദിവസം ഇത്ര സ്വലാത്ത്, ഏകദേശം ഒരു മൂന്ന് മുന്നൂറ് അല്ലെങ്കിൽ ഒരു മൂന്ന് മുന്നൂറ്റി അമ്പത് ഈ ഒരു റേഞ്ചിൽ നമ്മൾ എല്ലാ ദിവസവും മുപ്പത് ദിവസം നമ്മൾ പൂർത്തിയാക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലി തീർക്കാം. ഇനി പറ്റുന്നവർക്കൊക്കെ അയ്യായിരം ചൊല്ലാം, പതിനായിരം ഒക്കെ ഡെയിലി ചൊല്ലാട്ടോ. ഏറ്റവും നല്ലത് പരമാവധി കഴിയുന്നത്ര ചൊല്ലി ചൊല്ലി നമ്മൾ ആ ഒരു ലക്ഷം എന്നുള്ള കടമ്പ പെട്ടെന്ന് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയാലേ നമുക്കതിലൂടെ ലഭിക്കുന്ന ഫലങ്ങൾ വളരെ വലുതാണ്. ഒരു ലക്ഷം നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് ലക്ഷം നന്മകൾ പടച്ചോൻ നമുക്ക് രേഖപ്പെടുത്തി തരും. പത്ത് ലക്ഷം തിന്മകൾ പടച്ചോൻ നമ്മളെ തൊട്ട് മായ്ച്ചു കളയും. പത്ത് ലക്ഷം ദറജകൾ പടച്ചോൻ നമുക്ക് നൽകുക. എന്താല്ലേ? അതുപോലെ നമ്മൾ ഒരുപാട് ആവശ്യങ്ങൾ പടച്ചോൻ നമുക്ക് നിറവേറ്റി തരും. നമ്മളൊരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ പോലും പടച്ചോൻ നമുക്ക് നടത്തി തരും നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ ഇൻഷാ അല്ലാ. എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല. എല്ലാവരും നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഒരു ലക്ഷം സ്വലാത്ത് ഞാൻ ചൊല്ലുമെന്ന ആ ഒരു ദൃഢനിശ്ചയം മനസ്സിൽ കരുതുക. അങ്ങനെ ഡിറ്റർമിൻ ചെയ്തുകൊണ്ട് ആ ഒരു ലക്ഷം പൂർത്തിയാക്കുക ഇൻഷാ അല്ലാ. rabeeul awwal കഴിയുമ്പോൾ ഞാൻ ചോദിക്കും ആരൊക്കെ ചൊല്ലി എന്നുള്ളത്. അപ്പോൾ ഞാൻ ചൊല്ലി എന്ന് എനിക്ക് പറയാൻ കഴിയും എന്ന ഒരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുകളുമായിട്ട് നമുക്കിനിയും കാണാം. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിയെയും ഉൾപ്പെടുത്തണേ എന്ന ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.